നമസ്കാരം. തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ചില ആളുകൾ പറയും, ഞങ്ങൾ സ്ഥാനാർത്ഥിനെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുക, സുരേഷ് ഗോപിക്ക് നല്ല സ്ഥാനാർത്ഥിയല്ലേ, ഞങ്ങൾ വോട്ട് ചെയ്യും എന്ന് പറയും. ചില സഭാ മേലധ്യക്ഷന്മാർ, ചില ക്രൈസ്തവ നേതൃത്വത്തിലുള്ള ചില ആളുകളൊക്കെ BJPയുടെ ഇടപെടലിനെ കുറിച്ച് സമീപകാലത്ത് അത്ര ലളിതവൽക്കരിച്ചിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരുന്നത്. തൃശ്ശൂരിൽ ക്രൈസ്തവ സമൂഹത്തിന് വലിയ ആധിപത്യമുള്ള, ഒരുപക്ഷെ നിർണായക ശക്തിയാകാൻ കെൽപ്പുള്ള വോട്ടിംഗ് നില ഉള്ള തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് നമ്മൾ കഴിഞ്ഞ നാളുകളിലൊക്കെ ചർച്ച ചെയ്തിരുന്നു. പ്രത്യേകിച്ചും BJPയുടെ ക്രിസ്മസ് വിരുന്ന്, അതുമായി ബന്ധപ്പെട്ട ചില ഇടപെടലുകളൊക്കെ അതിൻ്റെ തുടർച്ചയായിരുന്നു. മാത്രമല്ല, suresh gopi അവിടെ നടത്തുന്ന പരിപാടികൾ, പള്ളിയിൽ സ്വർണ്ണ കിരീടം നൽകിക്കൊണ്ട് കല്യാണത്തിന്, മകളുടെ കല്യാണത്തിനെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള വലിയ ആഘോഷമാക്കി മാറ്റിക്കൊണ്ട് പള്ളിയെ, ക്രൈസ്തവ മേഖലയെ കേന്ദ്രീകരിച്ച് നടത്തിയ നീക്കങ്ങളൊക്കെ നമ്മളെ ശ്രദ്ധയിൽ വന്നിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ നീക്കത്തിന് ആകപ്പാടെ ചെക്ക് വെച്ചിരിക്കുകയാണ് BJPയുടെയും സംഘപരിവാറിൻ്റെയും സംഘടനകളുടെ അടിസ്ഥാനപരമായ ചില നയങ്ങൾ. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ആളുകളെ നോക്കി വോട്ട് ചെയ്താൽ അകപ്പെടാനിടയുള്ള ചില കുഴപ്പങ്ങൾ കൂടി ചില കാര്യങ്ങളിലൊക്കെ ഉണ്ട് എന്നുള്ളത് സംഘപരിവാർ സംഘടനകളുടെ നിലപാടുകളുടെ പ്രശ്നമാണ്. രണ്ട് പള്ളികളാണ് ഇപ്പോൾ തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട പ്രശ്നം. ഒപ്പം ദേശീയതലത്തിൽ തന്നെ രാമക്ഷേത്ര പ്രതിഷ്ഠാനന്തരം ദേശീയതലത്തിൽ തന്നെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ചും ക്രൈസ്തവ മത സംവിധാനങ്ങളിൽ, പള്ളികളിൽ ഒക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ നടക്കുന്ന ചില അതിക്രമങ്ങളുണ്ട്. അവിടെയൊക്കെ ഈ രാമക്ഷേത്ര പ്രതിഷ്ഠയുടെ ആഘോഷത്തിൻ്റെ തുടർച്ചയായി നടന്ന ചില കൊടികെട്ടലൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇതിൻ്റെയൊക്കെ തുടർച്ചയായി തൃശ്ശൂരിലും വ്യത്യസ്തമായ നിലയിൽ ആലോചനകൾ നടക്കുകയാണ് കേരളത്തിലാകെ. പ്രത്യേകിച്ചും ദീപിക പത്രം ദിവസങ്ങളായി പല രീതിയിലുള്ള വാർത്തകളുമായി മുന്നോട്ട് പോകുന്നു. മുമ്പ് നമ്മൾ സമീപ ദിവസങ്ങളിലൊന്നും കാണാത്ത പോലെയുള്ളൊരു നീക്കം കാണുന്നുണ്ട്. അപ്പോഴാണ് തൃശ്ശൂരിൽ നിന്ന് പുതിയ മറ്റൊരു വാർത്ത വരുന്നത്. അത് രണ്ട് പള്ളികളെ സംബന്ധിച്ചുള്ള വാർത്തയാണ്. പുത്തൻപള്ളിയും പാലയൂർ സെൻറ്റ് തോമസ് ചർച്ചും. ഈ രണ്ട് ചർച്ചുകൾ സംഘപരിവാറിൻ്റെ ദേശീയ തലത്തിലുള്ള സംഘടനകളുടെ നീക്കത്തിൻ്റെ തുടർച്ചയായി ഇവിടെയും അവിടെ അമ്പലമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് അമ്പലമാക്കേണ്ട സംഗതിയാണ്, അല്ലെങ്കിൽ അമ്പലം കയ്യേറി ഉണ്ടാക്കിയ പള്ളിയാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങളുമായി സംഘപരിവാർ സംഘടനകളെ പ്രമുഖരായ ആളുകൾ തന്നെ രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. പാലയൂർ സെൻറ്റ് തോമസ് തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ടാണ് പ്രധാനപ്പെട്ട ഒരാരോപണം. സംഘപരിവാർ നേതാവ് RV ബാബുവാണ് ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് ഒരു വാദം ചാനൽ ചർച്ചയ്ക്കിടെ നടത്തിയത്. പിന്നീട് നോക്കുമ്പോൾ അത് അവരുടെ നേരത്തെയുള്ള നിലപാടാണ്. അത് പള്ളിയല്ല, അത് നേരത്തെയുള്ള കയ്യേറി ഉണ്ടാക്കിയ പള്ളിയാണ്, അത് അമ്പലമാണ്, കുഴിച്ചു നോക്കുന്ന നമ്മുടെ ദേശീയ തലത്തിലുള്ള പരിപാടി ഇവിടെ നടത്തേണ്ടി വരും എന്നുള്ള സമീപനം അവർ സ്വീകരിച്ചു. ഇതിനെതിരെ suresh gopi അവിടെ സ്ഥാനാർത്ഥിയാവാൻ ബാനറൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അത് പരസ്യമായി ഉയർത്തിയാൽ മാത്രം മതി. അങ്ങനെയുള്ള ഘട്ടത്തിലാണ് ഇതിനെതിരെ സുരേഷ് ഗോപിയുടെ നിലപാട് എന്താണ് എന്ന് ചോദിച്ച് LDF ജില്ലാ കമ്മിറ്റി രംഗത്ത് വന്നിരിക്കുന്നത്. അതാണ് ഏറ്റവും ഒടുവിലത്തെ ഡെവലപ്മെൻറ്റ്. suresh gopi ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നാണ് അവരുടെ ആവശ്യം. പാലയൂർ ക്രിസ്ത്യൻ പള്ളി നിന്നിടത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശിവക്ഷേത്രമായിരുന്നു എന്നായിരുന്നു ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറിയായ RV ബാബുവിൻ്റെ പ്രസ്താവന. ഇതിനെക്കുറിച്ച് സുരേഷ് ഗോപിക്ക് എന്താണ് പറയാനുള്ളത്? ബാബു പറഞ്ഞത് ശരിയാണോ? അവിടെ ശിവക്ഷേത്രമാണോ ഉണ്ടായിരുന്നത് എന്ന് സുരേഷ് ഗോപിക്ക് നിലപാടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഒരടിസ്ഥാനവുമില്ലാത്ത തികച്ചും പ്രകോപനപരമായ പ്രസ്താവനയാണ് ബാബു നടത്തിയത് എന്നാണ് LDF പറയുന്നത്. കേരളത്തിൽ നിലനിൽക്കുന്ന മനുഷ്യരുടെ ഐക്യം തകർക്കുക എന്ന ബോധപൂർവമായ ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്. സംഘപരിവാർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നത് വിഘടിപ്പിക്കാനാണ് എന്നും LDF കുറ്റപ്പെടുത്താണ്. തൃശ്ശൂരിൽ BJP ഉയർത്തിക്കാട്ടുന്ന സുരേഷ് ഗോപി ക്രിസ്ത്യൻ ദേവാലയങ്ങൾ സന്ദർശിച്ച് നിരന്തരം വാഗ്ദാനങ്ങളും പ്രഖ്യാപനങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ കാര്യത്തിലുള്ള നിലപാട് കൂടി അദ്ദേഹം പറയണം. തൃശ്ശൂരിൽ അദ്ദേഹം മാതാവിന് കിരീടം സമ്മാനിച്ചത് മാത്രമല്ല, മറ്റ് പലതരത്തിലുള്ള ഇടപെടൽ നടത്തുമ്പോഴും ഈ പള്ളി എന്താണ്, അമ്പലാണോ എന്നുള്ള കാര്യത്തിൽ ഒരു നിലപാട് RV ബാബുവിൻ്റെയും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും മറ്റ് സംഘപരിവാർ സംഘടനകളുടെയും നിലപാട് തന്നെയാണോ സുരേഷ് ഗോപിക്ക് എന്നുള്ള കാര്യം കൂടി ചോദിക്കുകയാണ് LDF പറയുന്നത്. തൃശ്ശൂരിലെ ക്രിസ്ത്യൻ പള്ളികളെക്കുറിച്ച് നുണപ്രചരണങ്ങളാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ നടത്തുന്നത്. ഇതേക്കുറിച്ച് സുരേഷ് ഗോപി ജനങ്ങളോട് വിശദീകരിക്കാൻ തയ്യാറാകണം. തൃശ്ശൂരിൻ്റെ മാതൃകയായ മതസൗഹാർദ്ദം തകർക്കാൻ നടത്തുന്ന പ്രകോപനപരമായ നീക്കങ്ങൾക്കെതിരെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും LDF വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ഇതൊരു വെല്ലുവിളിയായിട്ടാണ് സുരേഷ് ഗോപിക്ക് മുന്നിലേക്ക് എത്തുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒപ്പം തന്നെയാണ് ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ് സംഘപരിവാർ സംഘടനകളുടെ അവരുടെ ഒരു കോടതിയിലൊക്കെ അവർക്ക് വേണ്ടി ഹാജരാകുന്ന ആളുകൂടിയായ അവരുടെ ഒരു നേതാവ് കൃഷ്ണരാജിൻ്റെ, അഡ്വക്കേറ്റ് കൃഷ്ണരാജിൻ്റെ മറ്റൊരു കേസ് തന്നെ കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലാണ് വീണ്ടും പ്രഖ്യാപിച്ചത്. കൃഷ്ണരാജിൻ്റേത് പുത്തൻ പള്ളിക്ക് മേലുള്ള പുതിയൊരു അവകാശവാദമാണ്. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുക്കുകയാണെന്ന് ഒക്കെയുള്ള പ്രഖ്യാപനം ഉണ്ടായിരുന്നു. കോടതിയിൽ നിന്ന് ഈ പള്ളി ഒഴിപ്പിക്കുന്ന നിലയിലേക്ക് പോകും എന്നുള്ള അവകാശവാദവും അദ്ദേഹം ഉന്നയിച്ചിരുന്നു. തെളിവുകളുണ്ട്, രേഖകളുണ്ട് എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ കുറേ രജിസ്റ്റർ നമ്പറൊക്കെ, സർവേ നമ്പറൊക്കെ എഴുതിയിരുന്നു. വടക്കുംനാഥൻ്റെ സ്വന്തം വസ്തുവിലാണ് തൃശ്ശൂർ റോമൻ കാത്തോലിക്ക രൂപതയുടെയും ആർച്ച് ബിഷപ്പിൻ്റെയും പുത്തൻ പള്ളി സ്ഥിതി ചെയ്യുന്നത് എന്നും ഇതിനു പുറമെ തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജും ഹോസ്റ്റലും വടക്കുംനാഥൻ്റെ വസ്തുവിലാണ് കെട്ടിപ്പൊക്കിയിരിക്കുന്നത് എന്നുമാണ് കൃഷ്ണരാജിൻ്റെ വാദം. മതേതരം പൂത്തുലഞ്ഞപ്പോൾ വടക്കുംനാഥൻ്റെ പറമ്പിൽ പള്ളിയും രൂപതയും കോളേജും പൊങ്ങിയെന്നും തുടർന്ന് അവ റോമൻ കാത്തോലിക്ക രൂപതയുടെയും ആർച്ച് ബിഷപ്പിൻ്റെയും അഭിമാനമായി മാറിയെന്നും കൃഷ്ണരാജ് ആരോപിക്കുന്നു. എന്നാൽ ഹിന്ദുക്കളും ദേവസ്വം ബോർഡും ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നും കാര്യങ്ങൾ മനസ്സിലാക്കിയ ഹിന്ദുക്കൾക്ക് മതേതരത്വത്തിൻ്റെ അസുഖമുള്ളതിനാൽ പ്രതികരണശേഷി നഷ്ടപ്പെട്ട് മിണ്ടാതെ കണ്ണടച്ച് പാല് കുടിക്കുകയാണ് എന്നും കൃഷ്ണരാജ് ആരോപണം ഉയർത്തിയിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വടക്കുംനാഥൻ്റെ വസ്തുവകകളും ഓരോ ഇഞ്ച് ഭൂമിയും തിരികെ പിടിച്ചു നൽകും എന്നായിരുന്നു കൃഷ്ണരാജിൻ്റെ പ്രഖ്യാപനം. സർക്കാരിൻ്റെ ഒത്താശയിൽ കള്ള ഉടമസ്ഥ രേഖകൾ കൈക്കലാക്കിക്കൊണ്ട് വടക്കുംനാഥൻ്റെ വസ്തുക്കൾ കയ്യേറി മാളികകളും പള്ളികളും പണിഞ്ഞ് വാഴുന്നോർ ചെവിയിൽ നുള്ളി കാത്തിരുന്നോളൂ എന്നും കൃഷ്ണരാജ് വെല്ലുവിളിക്കുകയും ചെയ്തതാണ്. കൃഷ്ണരാജ് ഏതറ്റം വരെ പോയാലും തൃശ്ശൂരിലൊരു ചുക്കും സംഭവിക്കില്ല എന്നും നിലവിൽ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം വ്യാപകമായി ഉയരുകയാണ്.
അയോധ്യയിൽ തോറ്റതിൻ്റെ പേരിൽ കേരളത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുകയാണെന്ന് കൃഷ്ണരാജ് സംഘപരിവാറിൻ്റെ അടിമയാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ എതിർ പക്ഷവും ഉയർത്തുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് സുരേഷ് ഗോപി അവിടെ മത്സരിക്കാൻ പോകുന്നത്. ആ മത്സരത്തിന് മുന്നോട്ട് പോകുന്നതിനുള്ള വിഘാതം എന്നുള്ള നിലയിൽ തന്നെയാണ് ഈ രണ്ട് വാദങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്. പുത്തൻ പള്ളിയുമായി ബന്ധപ്പെട്ട വാദവും ഒപ്പം തന്നെ നേരത്തെ LDF മുന്നോട്ട് വച്ച സുരേഷ് ഗോപി നിലപാട് വ്യക്തമാക്കണം എന്നാവശ്യപ്പെട്ട് LDF പറഞ്ഞ പാലയൂർ സെൻറ്റ് തോമസ് പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യവും വരുന്നത്. RV ബാബുവിൻ്റെയും കൃഷ്ണരാജിൻ്റെയും ആരോപണങ്ങൾ, അവർ ഉയർത്തിവിടുന്ന പുതിയ അവകാശവാദങ്ങൾ, ഇതിനോടൊക്കെ സുരേഷ് ഗോപിക്ക് പ്രതികരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സുരേഷ് ഗോപി വിശദീകരിക്കേണ്ടി വരും. കാരണം തൃശ്ശൂരാണ്, അദ്ദേഹം നേരിട്ട് മണ്ണിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. തിരുവനന്തപുരത്ത് ജീവിച്ചിരുന്ന സുരേഷ് ഗോപി തൃശ്ശൂരിലെ റെയിൽവേ സ്റ്റേഷനിലെ കിളികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാഴ്ച പോലും നമ്മൾ കാണുകയാണ്. അപ്പോൾ മനുഷ്യന്മാരുടെ കാര്യങ്ങൾ എന്താണ് എന്നുകൂടി വിശദീകരിക്കാൻ സുരേഷ് ഗോപിക്ക് ബാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ സഭയുടെ പ്രധാനപ്പെട്ട ഒരു നാവായ ദീപിക പത്രം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പല രീതിയിലുള്ള ലേഖനങ്ങളിലൂടെയും മണിപ്പൂരിലെ വലിയ വംശഹത്യ എന്ന് തന്നെ പലരും ആരോപണം ഉന്നയിക്കുന്ന തരത്തിലുള്ള ഒരു ഉന്മൂലന സ്വഭാവമുള്ള അതിക്രമങ്ങളുടെയും ഒക്കെ വാർത്തകൾ, അതിനകത്ത് അവരുടെ നിലപാടുകൾ, പല രീതിയിലുള്ള എഡിറ്റോറിയൽ പേജ് ലേഖനങ്ങൾ ഒക്കെ നൽകി വരുന്നുണ്ട്. ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വാർഷിക ദിനത്തെ തുടർന്നുള്ള ദീപികയുടെ നിലപാടുകളുടെ ഇങ്ങനെ പല രീതിയിലുള്ള വാദങ്ങൾ പുതിയതായി, പഴയ സംഭവം തന്നെ പുതിയതായി അവതരിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് തൃശ്ശൂരിലെ പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥ കൂടി പരിഗണിച്ച് നമ്മൾ വായിച്ചെടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ സമീപ ദിവസങ്ങളിൽ വന്ന ചില കണക്കുകൾ, യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം കഴിഞ്ഞ സെപ്റ്റംബറിൽ പുറത്തുവിട്ട കണക്കുകൾ LDFൻ്റെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ പല രീതിയിലുള്ള പ്രചാരണങ്ങളുടെ ലേഖനങ്ങളുടെ ഒക്കെ ഉള്ളടക്കമായി പുറത്തു വരുന്നുണ്ട്. 2023 ആദ്യ 8 മാസങ്ങളിൽ മാത്രം ഇന്ത്യയിൽ 525 ആക്രമണങ്ങൾ ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നു. ഇതിൽ 2022-ലും അതിനു മുമ്പ് 2021-ലും ഉണ്ടായ ആക്രമണങ്ങളെ മറികടക്കുന്ന കണക്കാണ്. 2012-നും 22-നും ഇടയിലുള്ള 11 വർഷത്തിനിടെ ആക്രമണങ്ങളുടെ എണ്ണം നാലിരട്ടിയായി വർദ്ധിച്ചു. 2016-ൽ 247 അക്രമ സംഭവങ്ങൾ ആയിരുന്നെങ്കിൽ 21-ൽ അത് 505ആയും 2022-ൽ 599ആയും ഉയർന്നു. പുതിയ ഡാറ്റയിൽ പക്ഷേ മണിപ്പൂർ ഉൾപ്പെടുത്തപ്പെട്ടിട്ടില്ല. മണിപ്പൂർ കൂടി ഉൾപ്പെടുത്തിയാൽ ഈ സംഖ്യ വളരെ വലുതായിരിക്കും എന്നുള്ളതാണ്. മണിപ്പൂർ കലാപത്തിനിടെ RSS അനുകൂല സംഘടനകളായ ആരംബായ് തെംഗോൽ, മെയ്ത്തി, ലിബൂൺ എന്നീ സായുധ സംഘങ്ങളുടെ നേതൃത്വത്തിൽ ക്രൂരമായ ക്രിസ്ത്യൻ വേട്ടയാണ് നടന്നത് എന്നുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. ഈ ഘട്ടത്തിൽ ഗോത്രവിഭാഗമായ കുക്കികളുടെ ദേവാലയങ്ങൾ നിരന്തരമായി തകർക്കപ്പെട്ടു. ഹൈന്ദവ ദേശീയതയുടെ ആവേശം ഉൾക്കൊണ്ട് സംഘപരിവാർ അനുകൂല സംഘടനകൾ നടത്തുന്ന ഒരു തേരോട്ടം എന്ന് അവർ വിജയകരമായി അവസാനിപ്പിക്കും എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടത്തുന്ന ആക്രമണങ്ങൾ, ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് കേരളത്തിലും ദേശീയതലത്തിലെന്നതുപോലെ ഈ ഇലക്ഷൻ പ്രകടനങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നത്. ഈ ഘട്ടത്തിലാണ് മണിപ്പൂരിലെ സാഹചര്യം നമ്മൾ വിലയിരുത്തുന്നത്. അത് മണിപ്പൂരിലെ ആക്രമണങ്ങളെ അതൊക്കെ ആണുങ്ങൾ പരിഹരിക്കും എന്നാണ് സുരേഷ് ഗോപി തൃശ്ശൂരിലെ സാഹചര്യത്തിൽ ചോദ്യമുയർന്നപ്പോൾ പറഞ്ഞത്. ആണുങ്ങൾ പരിഹരിക്കുന്ന ആക്രമണം അല്ല, മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ മനുഷ്യൻ പരിഹരിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇവിടെ അനിവാര്യമായിട്ടുള്ളത് എന്ന് സഭാ നേതൃത്വം തന്നെ കഴിഞ്ഞ ദിവസം അവരുടെ പ്രസിദ്ധീകരണങ്ങളിലൂടെയും ചില ബിഷപ്പുമാരുടെ പിതാക്കന്മാരുടെ പ്രസംഗങ്ങളിലൂടെയും ഒക്കെ പുറത്തു വന്നതും നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യത്തിലാണ് ഈ കാര്യത്തിലൊക്കെയുള്ള വിശദീകരണം എന്തുകൊണ്ട് സുരേഷ് ഗോപി നടത്തുന്നില്ല, ഇപ്പോഴും പഴയ നിലപാടാണോ എന്നുള്ള ചോദ്യം ഉയരുന്നത്. തൃശ്ശൂരിലെ 2 പള്ളികളുടെ പ്രശ്നത്തിൽ ഉപരിയായി ഇന്ത്യയാകെ നടക്കുന്ന ഇത്തരത്തിലുള്ള അതിക്രമങ്ങളോടുള്ള സുരേഷ് ഗോപിയുടെ സമീപനം എന്താണ് എന്നുള്ള ചോദ്യം കൂടി ഉയർന്നു വരികയാണ്. പല തലത്തിൽ ഈ കണക്കുകളും ആളുകളുടെ ആശങ്കകളും ആകാംക്ഷകളും ഒക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് LDF ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ഈ ആവശ്യം, സുരേഷ് ഗോപിയുടെ നിലപാട് പ്രഖ്യാപിക്കണം എന്നുള്ള ആവശ്യം പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. പ്രത്യേകിച്ചും എലക്ഷൻ കടന്നു വരുന്ന ഈ ഘട്ടത്തിൽ അദ്ദേഹം നിലപാട് വ്യക്തമാക്കേണ്ടി വരും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇനി പഴയതുപോലെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് സാധ്യമല്ല. അതൊക്കെ ആണുങ്ങൾ പരിഹരിക്കും, മുകളിൽ ആളുണ്ട്, നിങ്ങൾ നമ്മളോട് കളിക്കണ്ട എന്നുള്ള ഭീതിപ്പെടുത്തുന്ന തരത്തിലുള്ള ആജ്ഞാശക്തിയുമായി ജനങ്ങൾക്ക് മുന്നിലേക്ക് പോകാൻ ഇനി സുരേഷ് ഗോപിക്ക് കഴിയില്ല. സംഘപരിവാറിൻ്റെ ബലമുണ്ട് എന്നുള്ളത് കൊണ്ട് ഇതര മതസ്ഥർക്കെതിരെയോ ഇതര രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയോ അത്തരത്തിലുള്ള സമീപനവുമായി മുന്നോട്ട് പോകുന്നത് സുരേഷ് ഗോപിക്ക് തന്നെ ദോഷമാകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കേരളത്തിനാകെ ആകാംക്ഷയുണ്ടാക്കുന്ന കാര്യമാണ്. ചുരുക്കത്തിൽ ഇത്രയേ നിലവിലെ കാര്യങ്ങളിൽ നമുക്കൊരു ചുരുക്കം പറയാനുള്ളൂ. അതായത് തുടക്കത്തിൽ സുരേഷ് ഗോപി അഴിച്ചുവിട്ട ആവേശത്തിൻ്റെയും പ്രചാരണങ്ങളുടെയും ഒക്കെ അന്ത്യത്തിലെത്തുമ്പോൾ, തിരഞ്ഞെടുപ്പ് ആഗതമാകുന്നു എന്ന് കരുതുന്ന ഈ ഘട്ടത്തിലെത്തുമ്പോൾ പഴയ ആവേശമല്ല തൃശ്ശൂരിലെ വോട്ടർമാർക്കിടയിലുള്ളത്. വലിയ പ്രതിഷേധവും എതിർപ്പും പ്രത്യേകിച്ചും ക്രൈസ്തവ സമൂഹത്തിനിടയിൽ ഉയർന്നു വരുന്ന കാഴ്ച നാം കാണുന്നു. ഏതെങ്കിലും ഒരു ക്രിസ്തുമസ് വിരുന്നിൻ്റെ ബലത്തിൽ വീണ്ടും അത് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് സാധ്യമല്ല. ഈ വിശദീകരണങ്ങൾ സുരേഷ് ഗോപിയിൽ നിന്നും വരിക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് വന്നാലും ഇല്ലെങ്കിലും ഈ കാര്യത്തിൽ ആളുകളുടെ മനസ്സിലുള്ള അസ്വസ്ഥത നീക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് ആവശ്യവുമാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എതിർ പാർട്ടിക്കാർ ഇപ്പോൾ TN പ്രതാപനായിരിക്കാം UDFൻ്റെ സ്ഥാനാർത്ഥി, മിക്കവാറും 90% tnprathapan തന്നെ ആയിരിക്കും. സിറ്റിംഗ് MP മാർ മത്സരിക്കും എന്നുള്ള ഹൈക്കമാൻഡിന് തീരുമാനമുണ്ട്. LDFൻ്റെ സ്ഥാനാർത്ഥി ആര് എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. VS സുനിൽകുമാറിനെ പോലെ ഒരാളുടെ പേര് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. സുനിൽകുമാറിനെ പോലെ ഒരാൾ വന്നാൽ ഒന്നും എളുപ്പമാകില്ല എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെ തന്നെ തൃശ്ശൂരിൽ സർവ്വസമ്മതമായ നേതൃവിഭാഗങ്ങളിലെല്ലാം ഇടപെടുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഒരുപക്ഷെ TN Prathapan എതിർപ്പ് ഉയർന്നു വന്നിരുന്ന ചില ഏരിയകളിൽ പോലും സ്വാധീനമുള്ള ഒരാൾ എന്നുള്ള നിലയിൽ സുനിൽകുമാറിൻ്റെ വരവ് വലിയ ഓളമുണ്ടാക്കാനുള്ള ഇടയുണ്ട്. എന്തായാലും അന്തിമ ചിത്രം തെളിയുമ്പോഴും അവശേഷിക്കുന്നത് ഒരു കാര്യമാണ്. സുരേഷ് ഗോപി ആദ്യ കാലത്ത് ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന തരംഗങ്ങൾക്ക്, സ്വന്തം മകളുടെ കല്യാണവും പള്ളിയിലെ കിരീടവും അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ആയി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന തരംഗത്തിനൊന്നും ഇപ്പോൾ പഴയ സജീവതയില്ല എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന് ഇനി ഒരു തുടർച്ച ഉണ്ടാക്കുന്ന നിലയിലേക്ക് മാറ്റണമെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ഈ കാര്യത്തിൽ മണിപ്പൂർ മുതൽ പുത്തമ്പള്ളിയും പല രീതിയിൽ അവകാശവാദം ഉന്നയിക്കുന്ന ഇത്തരം പ്രശ്നങ്ങളിലും ഒക്കെ അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. ആ നിലപാട് വ്യക്തമാക്കുന്ന ഘട്ടത്തിൽ മാത്രമാണ് തുടർന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ഒഴുക്ക് നമുക്ക്, അതിൻ്റെ ഒഴുക്കിൻ്റെ സ്വഭാവം നമുക്ക് നിശ്ചയിക്കാൻ കഴിയുക. എന്തായാലും suresh gopi ഒരു നിലപാട് പ്രഖ്യാപിക്കുക എന്നുള്ള അനിവാര്യതയിലേക്കാണ് പോകുന്നത് എന്നുറപ്പാണ്. നന്ദി, നമസ്കാരം.